ഹായ് ഗായ്സ്, ഇന്ന് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്, which is an unboxing video. അതും വെറും അൺബോക്സിംഗ് അല്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് വാപ്പമാർ വരുന്നത് നമുക്ക് ഇഷ്ടമുണ്ടാവും. പക്ഷെ എന്നാലും വാപ്പമാർ കൊണ്ടുവരുന്ന ആ പെട്ടി ഉണ്ടല്ലോ, അത് കാണാനായിരിക്കുമല്ലോ ഭയങ്കര ഇഷ്ടം. അതുപോലുള്ള പെട്ടി ഞാനും അലിബും Thailandil പോയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഫുള്ളും Thailandil നിന്നും വാങ്ങിയ സാധനങ്ങളൊന്നുമല്ല. ഇതിലും കുറച്ചൊക്കെ മുട്ടായി ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു പെട്ടി, അത് ആലിബിന്റെതാണ് കുറച്ചധികം. ഇത് എന്റെ പെട്ടി. അവിടെ ഒരു വേറൊരു പെട്ടിയുണ്ട്, അതും എന്റെതാണ്. അപ്പോൾ ഇതൊക്കെ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ആണെന്ന്, which is very interesting. കാരണം പെട്ടി അൺബോക്സ് ചെയ്യുന്നത് ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? So let's get into the video. എന്റെ പെട്ടിയാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. Guys, ഇത് പാക്ക് ചെയ്ത ഞാൻ ആണെങ്കിലും എക്സൈറ്റഡ് ആണ് കാണാൻ വേണ്ടിയിട്ട്. കൂടുതലും ഈ തിന്നുന്നത് തന്നെയാണ്. പക്ഷെ ഞാൻ ഒരു മണ്ടത്തരം ചെയ്ത് അവിടെയുള്ള പച്ച ഇൻഹേലർ വാങ്ങാൻ ഞാൻ മറന്നുപോയി. രണ്ടോ മൂന്നോ ബോട്ടിലൊക്കെ കയ്യിലുണ്ട്. കുറെ ആൾക്കാർ പറഞ്ഞു വേണം വേണമെന്ന്, പക്ഷെ ആ ഒരു ബൾക്കായിട്ട് വാങ്ങാൻ പറ്റില്ല. മേലെ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടാവും, പക്ഷെ ഇഗ്നോർ that. ഇത് നമ്മള് 7-Elevenൽ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോൾ കിട്ടിയ ബാഗാണ്. 1500 ബാത്തിന്റെ മേലേക്ക് സാധനം പർച്ചേസ് ചെയ്യുമ്പം ആ ഒരു ബാഗ് കിട്ടും. ചിപ്സ്, വേറെ ചിപ്സ്, പിന്നെ അവിടുത്തെ നമ്മളെ നാട്ടിലും കിട്ടും കേട്ടോ. കാൻഡി. ഇതൊക്കെ ഭയങ്കര ചീപ്പാണ് കേട്ടോ. അവിടെ 25 ബാത്ത് എങ്ങാനും ഉള്ളൂ ഈ ഒരു പാക്കറ്റിന്, which is around 60 റുപ്യ. സി, ജെല്ലി മിഠായാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യൽ കുക്കി ടൈപ്പ്, അവിടുത്തെ സ്പെഷ്യൽ ആണോന്ന് അറിയില്ല, പക്ഷെ എന്തായാലും കണ്ടപ്പോൾ വാങ്ങി. പ്രിംഗിൾസ് പല ഫ്ലേവറിൽ വാങ്ങിയിട്ടുണ്ട്. ഫോക്കസ് ആയില്ലല്ലോ. പോക്കി സ്റ്റിക്ക്, പിന്നെയും ബർഗർ. ഇതെന്താ പിസ്സ? ആ ഗമ്മി പിസ്സ. എന്താണെന്നറിയില്ല, ട്രൈ ചെയ്ത് നോക്കണതൊക്കെ. ഇതൊക്കെ ഏത് കാലം തിന്ന് തീർക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെയും പോക്കി സ്റ്റിക്ക്. ഇതെന്താ എനിക്കറിയില്ല, ഞാൻ കണ്ടപ്പോൾ വാങ്ങിയതാണ്. സ്ട്രോബെറിന്റെയും കൊക്കക്കോളേന്റെയും ഫ്ലേവറുള്ള എന്തോ വാഫിൾ അല്ല, എഡിബിൾ പേപ്പേഴ്സ്. നല്ല സംഭവം. ഞാൻ ഇങ്ങനെ ഫുഡ് മുക്ബങ്കൊക്കെ ഉണ്ടാവില്ലേ കൊറിയൻ ചാനലിലൊക്കെ, അതിലൊക്കെ ഇങ്ങനത്തെ ടൈപ്പ് സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഗൈസ്, 1 മീറ്റർ വലിപ്പമുള്ള 1 മീറ്റർ വലുപ്പമുള്ള ചുപ്പാ ചോപ്സ്, അതൊരു മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ കൂടുതലും കിൻഡറിന്റെ മുട്ടായാണ് അവിടെ ഉള്ളത്. കൺവീനിയൻസ് സ്റ്റോറിലൊക്കെ അവിടെ ഈ ഡയറി മിൽക്ക്, ഗാലക്സി അതൊക്കെ ഭയങ്കര കുറവാണ്. സോ ബിയോണ വാങ്ങിച്ചിട്ടുണ്ട്, ഷോങ്കി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഭയങ്കര അവിടെ എന്തോ ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല റേറ്റ് കുറവിന് കിട്ടിട്ടോ. പിന്നെ ഗൈസ്, ഈ ഒരു കേക്ക് നിങ്ങൾ Thailandil പോവാണെങ്കിൽ എന്തായാലും ഈ കേക്ക് വാങ്ങി കഴിച്ചു നോക്കണം, അത്ര അടിപൊളിയാണ്. ഇത് നാട്ടിൽ കിട്ടാൻ അറിയില്ല, കിട്ടാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് വാങ്ങി കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ കസ്റ്റാർഡ് ഫ്ലേവർ തന്നെ വാങ്ങാൻ മറക്കരുത്, സോ ഗുഡ്. പിന്നെ ഓണിയൻ ബാഗ് അല്ല, ഓണിയൻ ചിപ്സ്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളില്ലേ ടേസ്റ്റ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് മാത്രമുള്ളൂ വാങ്ങിയത്, കാരണം അവിടുത്തെ പല ടേസ്റ്റാ, ഇഷ്ടപ്പെടാത്ത ടേസ്റ്റുള്ള സാധനമുണ്ട്, ഇഷ്ടപ്പെടുന്ന ടേസ്റ്റുള്ള സാധനമുണ്ട്. അപ്പൊ ഫുള്ളും കൺഫ്യൂഷൻ ആവും. ഇത് ബെൻഡോ, എൻ്റെ അനിയത്തി പറഞ്ഞിട്ട് വാങ്ങിയതാണ്, എന്താന്ന് എനിക്കറിയില്ല. ബുൾഡക്ക് വാങ്ങിച്ചിട്ടുണ്ട് guys, pink colour, hot chicken flavour jelly. പിന്നെ എൻ്റെ ഫേവററ്റ് സഫാരി. സഫാരി കിട്ടാതായാലേ നമ്മളെ മാർക്കറ്റിൽ കിട്ടാൻ തുടങ്ങിയ സാധനമാണ് ബെങ് ബെങ് എന്ന് പറഞ്ഞ മുട്ടായി. ഇത് അവിടെ ഭയങ്കര ചീപ്പാണ്. ഈ ഒരു വലിയ ബോക്സിന് 50 ബാത്തെങ്ങാനും ഉള്ളൂ, which is around 120 130 ഉറുപ്പ്യറ്റോ. കണ്ടില്ല, എത്ര കിട്ടും. I love this മുട്ടായി. പിന്നെ ഇത് കുറച്ച് ഫണ്ണാക്കാൻ വേണ്ടിയിട്ട് നൂഡിൽ കപ്പ് പുഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്. ഇത് സത്യം പറഞ്ഞാൽ I think ഇതെന്താ, ഒന്നേല് ജെല്ലി ആയിരിക്കും, അല്ലെങ്കിൽ മറ്റേ ഒന്നേല് ഗമ്മീസ് ആയിരിക്കും, അല്ലെങ്കിൽ ജെല്ലീസ് ആയിരിക്കും. അതിലെന്തോ ആണ്. എന്തായാലും ഇതൊക്കെ ട്രൈ ആക്കണം. ഇതൊക്കെ ട്രൈ ചെയ്യുന്നൊരു വീഡിയോ ചെയ്യണം. അങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബിലോ. പിന്നെ ഈ ഒരു ബിസ്ക്കറ്റ്, ഇത് കണ്ടപ്പം ടേസ്റ്റ് ഉണ്ടാവും തോന്നി, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ആ കേക്കിൻ്റെ 2 പീസ് ഞാൻ ഓൾറെഡി കഴിച്ചതിൻ്റെ ബാക്കി 2 പീസ് ഉണ്ടായിരുന്നു അത്. പിന്നെ മൗത്ത് ഫ്രഷ്നർ ആയിട്ട് ഈ 2 ചൊയിങ്കം വാങ്ങി. ഇത് നല്ലതാണ്, I love this. പിന്നെ ഒരു വലിയ ബുൾഡക്കും കൂടി വാങ്ങി. അഗെയിൻ ഒരു ബെങ് ബെങ്ങും കൂടി ഉണ്ട്.
പിന്നെ ആ ഷിറ്റ് ഗൈസ്, ഇത് ഫ്ലഫി പാൻ കേക്ക് ആണ്. പക്ഷെ ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനമായിരുന്നു. ഞാൻ പെട്ടിയിൽ വെച്ച് കൊണ്ടുവന്നു പോയി. കേടായിട്ടുണ്ടാവുന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ആക്കി നോക്കാം. പിന്നെ മറ്റേ ബിസ്ക്കറ്റ് തന്നെ. പിന്നെ മാച്ച ഫ്ലേവർ ഉള്ള പോക്കി സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ട്. ബിസ്ക്കറ്റ്. ഇത് മറ്റേ കേക്ക് തന്നെ. പിന്നെ വേറെ ഒരു ബുൾഡക്കും കൂടി വാങ്ങിയിട്ടുണ്ട്. ഫെറോ റോഷ, പ്രിങ്കിൾസ്, ജെല്ലി. ഇതെന്താ എനിക്കറിയില്ല, എൻ്റെ അനിയത്തി പറഞ്ഞതാണ്. ഈ സൈഡിൽ പറയണേ എനിക്കിതാ എനിക്കിതാ അത് കൈ ഉണ്ടില്ല കേട്ടോ. ഇഷ്ടാണോ?
ആ.
ഏതാ ഇഷ്ടോ? ഇതിലേതാ വേണ്ടേ?
രണ്ട്.
ഏതാ ഒന്ന് പറയും. ഇന്റർവ്യൂവിന് നല്ല തൊള്ള ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എന്താ?
ഇത് ഇത് ഇത്.
ഇതിലേതാ എനിക്ക് ഏറ്റവും ഇഷ്ടോ?
ഇത്.
ഇതിന്റെ രണ്ടെണ്ണത്തിന് വ്യത്യാസം എന്താ?
ഏ?
ഇതിന്റെ രണ്ടെണ്ണത്തിന്.
ഇതിൽ പൊടി ഉണ്ടാവും, ഇതിൽ മറ്റേ സോസ് ഇരിക്കും.
ഓ ഓക്കെ, ഇത് പൊന്നു സാധനത്ത് വാങ്ങിയതാണ് കേട്ടോ. ഇതാ പിന്നെയും കുറേ ഫ്ലേവർ പോക്കി സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. കാഷ്യൂനട്ട്, സ്ട്രോബെറി, പ്ലെയിന്, പിന്നെ ഓണിയൻ റിങ്, പിന്നെ ട്രോങ്കി. ഇത് ട്രോളീൻ്റെ ഒരു ഗമ്മീസാണ്. പിന്നെ matcha. My friend told me to bring matcha, so I bought it for her. ഒന്ന് ഞാനും വാങ്ങി, ഒന്ന് നോക്കും വാങ്ങി. കാൻഡി. പിന്നെ ഇത് വലിയ പ്രിങ്കിൾസ് ആണ്. ഇത് റീലിൽ കണ്ടിട്ട് വാങ്ങിയതാണ്. ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പോക്കി സ്റ്റിക്ക്. ഇത് വേറൊരു അവിടുത്തെ നല്ല ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ പൊട്ടാറ്റോ സ്നാക്ക്. ഗൈസ്, ഇത് ചിലപ്പോൾ ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. ഇത് സീവീഡിൻ്റെ ഒരു സംഭവമാണ്. സീവീഡിൻ്റെ ഫ്ലേവർ എനിക്കിപ്പം വെറുങ്ങനെ അങ്ങ് പിടിക്കുന്നില്ല. എന്തായാലും ഇത് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഫ്ലഫി കേക്ക്, മറ്റേ പാൽക്കുപ്പി പോലത്തെ വേറൊരു മുട്ടായാണ്. അഗെയിൻ UP burgers ഉണ്ട്. പിന്നെ ഈ രണ്ട് ഡിപ്പ് ചെയ്ത് തിന്നുന്ന സാധനം വാങ്ങിയിട്ടുണ്ട്.
അഗെയിൻ ഫെററോഷ. പിന്നെ ചീസി ചീസ് എന്ന് പറഞ്ഞ ഫ്ലേവറുള്ള പ്രിംഗിൾസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ Pocky stick, Pocky stick, cake, cake, cake. പിന്നത് ഓ എന്തേനു ഇത് പ്രോട്ടീൻ ബാറാണ് സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് കരുതുന്നു. എനിക്കിഷ്ടാട്ടോ പ്രോട്ടീൻ ബാർ. പ്രോട്ടീൻ ബാർ അല്ല, ആ ഓട്സ് ബാർ. സംഭവം എനിക്ക് എന്താ അറിയില്ല, നിങ്ങൾക്ക് എന്തായാലും കാര്യം മനസ്സിലായില്ലേ, ഇതാണ് സംഭവം. പിന്നെ ഒരു മെക്കാഡോ സ്റ്റിക്സ് അഗെയിൻ, വൺസ് അഗെയിൻ. ഇനി അടുത്ത പെട്ടി നമുക്ക് അൺബോക്സ് ചെയ്യാം. അത് ആലിവിന്റെ പെട്ടിയാണ് കേട്ടോ. ഇത് കൂടുതൽ ആലിവിന്റെ ഡ്രസ്സാണ് കേട്ടോ. അയ്യോ, ഓ ഇത് കാര്യമായിട്ട് അങ്ങനെ ഇല്ല. ഓണിയൻ റിംഗ് ഉണ്ട്. പിന്നെ ഇതിന്റെ ബാഗാ. അയ്യോ, ആ ഇതിലാണുള്ളത്. ഇത് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ഇതുണ്ട്, ഇതുണ്ട്, ചീസിന്റെ സാധനമുണ്ട്, M&M, ഓന് ലോബ്സ്റ്ററിന്റെ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഗമ്മി ബേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അനീതി കുട്ടിക്ക് ഒരു ടോയ് വാങ്ങിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെടാ? ഇഷ്ടപ്പെടിക്കോ? ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. 100 baht around 250 rupees എങ്ങാനാണ്. എന്നാലും it's worth it. Jelly bear, cosmetics, bags, accessories അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ, കുറച്ച് വീട്ടിലേക്കൊക്കെ ഉള്ള. സോ ഫസ്റ്റ് ബിവർലി ഹിൽസിൻ്റെ ഒരു ടീഷർട്ട്, ഞാൻ ഇപ്പോൾ വേറെ ചെയ്തിട്ടുള്ള സെയിം ടീഷർട്ട് തന്നെ എൻ്റെ അമ്മക്കും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇനി ശരിക്കും റേറ്റ് എത്ര എനിക്ക് ഓർമ്മയില്ല, 690 ബാത്തറ്റാണ്. പക്ഷെ അവിടെ 199 ബാത്ത് ഓഫറിന് കിട്ടി. അപ്പം ഞാൻ കുടുംബത്തിലെല്ലാവർക്കും വാങ്ങിച്ചു. പിന്നെ എൻ്റെ അനിയക്കാണോ ഉമ്മക്കാണോ അറിയില്ല, ആ ആർക്കായാലും ഇടാലോ. അതിൻ്റെ ഒരു പച്ച കളർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ 199 ബാത്തുള്ളൂ, which is around 400 500 റുപ്യ. പിന്നെ നമുക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. എന്നാലും ഇത് ഓഫർ പ്രൈസ് കിട്ടിയതാ ഗൈസ്. ഇത് മാർക്ക് ആൻഡ് സ്പെൻസറിന്ന് വാങ്ങിയതാണ്. ഇതിന് ആയിരത്തി അല്ല, ഇതിന് 999 റുപ്യ, which is around 2500. ഇത് പിറന്നാളിനേക്ക് വേണ്ടി കൊണ്ടു കൊടുത്തതാണ്. ഇതിന് 1295 baht, which is around ഒരു 3000 ആ ഒരു റേഞ്ച് ആയിട്ടുണ്ട്. എൻ്റെ അനിയത്തിക്ക് ഹലോ കിറ്റീൻ്റെ ക്രോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനും ഇത് ഓഫറിന് കിട്ടിയതാണ്. നല്ല റേറ്റ് ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ വാങ്ങിയതാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ആര് വാങ്ങുന്നത്? ആ, ഇതെന്തോ 1200 ബാത്തിന് കിട്ടി, 1100 ബാത്തിന്. നല്ല ക്യൂട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ നാട്ടിൽ കിട്ടുമോ അറിയില്ല, കിട്ടിയാലും നല്ല രസമാണ്. ചെരുപ്പാണ്, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ക്രോക്സ് പോലത്തെ ഒരു ചെരുപ്പാണ് കേട്ടോ അത്. ഇത് ഞാൻ വാങ്ങിയതിന് 60 അല്ല 80 ബാത്താണ്, പക്ഷെ 60 ബാത്തിന് കിട്ടി രണ്ടെണ്ണം കൂടും, which is around 150 ഉറുപ്പ്യക്ക്. അത് ലാഭമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഈ ഒരു ക്ലിപ്പും ഈ ഒരു ഇതും 150 ഉറുപ്പ്യക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ നല്ലൊരു ബ്ലാക്ക് ബാഗും വാങ്ങിച്ചു. ഞാൻ കുറേ കാലമായി ഇങ്ങനെ ഒരു ബാഗ് വാങ്ങണം വിചാരിക്കുന്നത്. I bought it for 300 baht, around 600 750 ആ ഒരു റേഞ്ച് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ലക്ഷറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, സാധനം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അത് ലൈക്ക് ലക്ഷറി സ്റ്റഫ് മാത്രമായിട്ടുള്ളൊരു റിവ്യൂ വീഡിയോ പോലെ ഞാൻ വേറെ ഒന്ന് ചെയ്യാം. ഞാൻ ഷനേലിൻ്റെ ലിപ്സ്റ്റിക് വാങ്ങി, ഡിയോറിൻ്റെ ബ്ലഷ് വാങ്ങി, YSLൻ്റെ ലിപ് ബാം വാങ്ങി. I am so proud of myself. I am living in my own dreams. I bought 6 luxury perfumes. <laughs> ഇത് അർമാനീൻ്റെ ഒരു പെർഫ്യൂമാണ്. ഇതൊക്കെ നല്ല റേറ്റ് ഡിഫറൻസിന് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ചോദിച്ചാൽ എനിക്കറിയില്ല, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ എക്സ്പ്ലെയിൻഡ് വീഡിയോ ചെയ്യാം, പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മിസ് ഡിയോറിൻ്റെ ഒരു അടുത്തൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. My perfume collection is getting bigger, so proud. പിന്നെ YSLൻ്റെ പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഡിയോറിൻ്റെ വേറൊരു പെർഫ്യൂമും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. This one my heart. പിന്നെ ഇനിയും പെർഫ്യൂമിനാണ് കേട്ടോ. ഷനേലിൻ്റെ കൊക്കോ ഷനേൽ പെർഫ്യൂം.
ഗുച്ചി ഫ്ലോറ ഇത് വാങ്ങിച്ച്. ഈ ചെരുപ്പ് ഇത് ഓഫറിന് കിട്ടിയതാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് റേറ്റ് നോക്കിയാൽ 1290 ഉറുപ്പ്യൻ്റെ സാധനം എങ്ങനെ 300 ഉറുപ്പ്യക്കോ 300 ബാത്തിനൊക്കെ കിട്ടി I guess. C, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, എനിക്കിഷ്ടപ്പെട്ട്. ഇത് ഞാൻ എൻ്റെ അമ്മക്ക് വാങ്ങിയതാണ്, ഇതിൻ്റെ അനിയനിക്ക് വാങ്ങിയതാണ്. അടുത്തത് അടുത്ത ബാഗിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ എൻ്റെ അനിയത്തിക്ക് ഒരു ഹോട്ട് വീൽസ് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ നല്ല റയർ പീസ്. ഇത് റയർ ആണോ എനിക്കറിയില്ല, എനിക്ക് ഇതിനെ പറ്റി വലിയ ധാരണയില്ല, ആലിബിനാണ് ഇതിനെ പറ്റിയെല്ലാം അറിയാം. പക്ഷേ ഈ ഒരു ടൈപ്പ് സാധനത്തിന് അറൗണ്ട് ഒരു 119 ബാത്തിന് കിട്ടി, 250 ആ ഒരു റേഞ്ച് കേട്ടോ. ഏതാണ് ഈ ചെരുപ്പ്, ഒരു വൈറ്റ് നല്ല വൃത്തിയുള്ള ഒരു കളറ്. ഞാനായത് കൊണ്ട് 2 ദിവസം മതി ഈ വൃത്തി കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അയ്യോ, പിന്നെ ഈ ഒരു കോമ്പ് വാങ്ങി, പിങ്ക്, ഇതിൻ്റെ കൂടെ മാച്ച് ആവാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ജസ്റ്റ് ഗേളി തിങ്സ്. ഇതിൽ കുറേ ഗേൾസിന് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാവും. ഇത് കുറേ എൻ്റെ ഡ്രസ്സാണ്. തായ്ലൻഡ് സ്കിൻ കെയർ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. 7-Eleven വാങ്ങാൻ കിട്ടുന്ന skin care items, which is so cute, so good. നല്ല അടിപൊളി സാധനമാണ്. സത്യം പറയാലോ, എനിക്ക് ഫസ്റ്റ് യൂസ് ചെയ്തപ്പോൾ എന്തോ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ലോക്കൽ സാധനം അങ്ങനെ തോന്നി കണ്ടപ്പം. പക്ഷെ യൂസ് ചെയ്തപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലോണം വർക്ക് ആവുന്ന കുറേ സാധനമുണ്ട്. അതിൽ കുറച്ച് സാധനം ഞങ്ങൾക്കും കൂടി ഗിവ് അവേ തരാനും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ബ്യൂട്ടി ഇൻസ്റ്റാ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അതിൽ ഗിവ് അവേ വേഗം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരു കുക്കി, നമ്മളെ മറ്റേ സംഭവമില്ലേ, പൊരീനെ കൊണ്ടുണ്ടാക്കിയ ബിസ്ക്കറ്റ്. ഇത് ക്രാബ് ഫ്ലേവർ ആണ് വാങ്ങിയത്. പിന്നെ ഇത് തേങ്ങന്റെ ചിപ്സ്, വെറും തേങ്ങ ഉണക്കി ഉണ്ടാക്കിയ ചിപ്സ് ആണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റ് നോക്കിയിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇത് തേങ്ങ റോള്, കോക്കനട്ട് റോൾ. ഇതും സൂപ്പർ വെച്ചാല് നമ്മളെ അച്ചപ്പത്തിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആണോ വെച്ചാലാണ്, പക്ഷെ അതിനെക്കാട്ടി ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്, അങ്ങനെ ടൈപ്പ് തായ്ലൻഡിലെ സ്പെഷ്യൽ അച്ചപ്പം. പിന്നെ റൈസ് ക്രാക്കേഴ്സ് തന്നെ സെസമേ സീഡുള്ളൊരു മധുരം ഫ്ലേവർ ഉള്ളൊരു ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എള്ളുമുട്ടായും അരുണ്ടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ ഇത് കടലാണ്, കടലിന്റെ പുറത്തൊരു കോട്ടിങ് വരുന്ന ടൈപ്പ് സാധനമാണ്.
ഇത് എനിക്കിഷ്ടമില്ലാത്ത ഫ്ലേവറാണ് കേട്ടോ. ചോക്കോ ബനാന പറഞ്ഞിട്ടുള്ള ദാലിബ് വാങ്ങിയതാണ്. ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ നാട്ടിൽ കിട്ടുന്ന അങ്ങനത്തെ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ ബേക്കറിയിൽ, ആ ടൈപ്പ് ബിസ്ക്കറ്റാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. നമ്മുടെ തായ്ലാൻഡിലെ ഫുഡ് ഇഷ്ടമായില്ല, കാരണം നമ്മൾ ലോക്കൽ സ്ട്രീറ്റ് ഫുഡൊക്കെയാണ് കഴിച്ചത്. പണിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ വയറ്റിന് പ്രശ്നം അങ്ങനത്തെ പ്രശ്നമൊന്നും ഇതുവരെയായിട്ട് അവിടുത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും കഴിക്കുമ്പോൾ എന്തോ ഒരു വയറിന് എന്തോ പോലെ, പിന്നെ ഒന്നും കഴിക്കാൻ തോന്നൂല, അങ്ങനത്തെ ഒരു സംഭവം വരും. ലൈക്ക് പിന്നെ ഇങ്ങനെ അതിന്റെ മണൊക്കെ ആലോചിക്കുമ്പോൾ എന്തോ ഒരു ബാഡടിക്കും. അതുകൊണ്ടാണ് കഴിക്കാഞ്ഞത്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, ചില ആൾക്കാർക്ക് തായ്ലൻഡിലത്തെ ഫുഡ് ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷെ എനിക്ക് വലിയ ലൈക്കായില്ല, എനിക്കും ആലിബിനും വലിയ ലൈക്കായില്ല. ഇത് തായ് റെഡ് കറി. ഇത് ഉമ്മമ്മക്ക് വാങ്ങിച്ചിട്ട് ഉമ്മമ്മ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളെ ചിക്കനോ മീനോ ഒക്കെ ഇട്ട് ഉണ്ടാക്കി നല്ല വെള്ളപ്പത്തിന്റെ കൂടെ അല്ലെങ്കിൽ നൈസ് പത്തിന്റെ കൂടെ കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ടാണ് ഞാൻ അത് വാങ്ങിയത്. Skin care beauty items, let's see that. പിന്നെ ഞാൻ കുറച്ച് ലക്ഷറി ആയിട്ടുള്ളതും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ലൈക്ക് ലിപ്സ്റ്റിക് ബ്രാൻഡ് ഞാൻ അടുത്ത വീഡിയോയിൽ റിവീൽ ചെയ്യാം. പിന്നെ കുറേ ഗേൾസിനെങ്കിലും ഈ സാധനം റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം കുറച്ചെങ്കിലും ഗേൾസിൻ്റെ ഒരു ഡ്രീം ലിപ്സ്റ്റിക് ഞാൻ വാങ്ങിച്ചു. ലൈക്ക് ഞാൻ I was literally manifesting for the lipstick. പക്ഷെ ഞാൻ consciously I am not manifesting it. പക്ഷെ സബ് കോൺഷ്യസ്ലി എൻ്റെ മൈൻഡിൽ ആ സംഭവം ഉണ്ടായിരുന്നു. ഒരു പോയിന്റിൽ ഞാൻ അത് വാങ്ങുന്നുള്ളൊരു തോട്ട് എനിക്ക് ഉണ്ടായിരുന്നു. ആൻഡ് ആഫ്റ്റർ ഞാൻ അവിടെ എത്തിയപ്പോൾ ഫസ്റ്റ് ഡിയോറിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ് വാങ്ങിയത്. അത് വാങ്ങി ജസ്റ്റ് ഒന്നിങ്ങനെ നടന്ന സമയത്താണ് ഈ ലിപ്സ്റ്റിക്ക് കാണുന്നത്. ഈ ലിപ്സ്റ്റിക്ക് കണ്ട സമയത്ത് I was like bro bro, like I was so excited. എന്താ ലൈക്ക് എന്താ ചെയ്യേണ്ടത്, വാരിക്കൊണ്ടോണോ, ലൈക്ക് അങ്ങനത്തെ ഒരു തോട്ടായിരുന്നു. ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കര പെർഫെക്റ്റ് മാച്ച് ആയിരുന്നു. പക്ഷെ ആ ഷെയ്ഡ് അവിടെ സോൾഡ് ഔട്ട് ആയിപ്പോയി. ബട്ട് എനിവേസ് ഞാൻ കുറച്ച് രസമുള്ള ഒരു വേറൊരു റെഡ് ഷെയ്ഡ് ഞാൻ വാങ്ങി. These are the things. ബാഗുമുണ്ട്, പിന്നെ കുറച്ച് പെർഫ്യൂംസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറക്റ്റ് പ്രൈസും ബാക്കി അൺബോക്സിങ്ങും ഒക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, ഇന്ന് ഞാൻ കൺവീനിയൻസ് സ്റ്റോറിൽ നിന്ന് വാങ്ങിയ കുറച്ച് പ്രോഡക്ട്സ് കാണിച്ചു തരാം. ഓക്കെ, തിങ് ആണ് ഈ ഒരു ഹെയർ മാസ്ക്. ഇത് അവിടുത്തെ ഒരു ലോക്കൽ ഹെയർ മാസ്ക് ആണ്. It's a hair treatment for dry and damage hair. ഇതിനെത്ര എനിക്ക് തോന്നുന്നു 150 ബാത്ത്, 200 ബാത്ത് അങ്ങനെ എന്തോ ആണ്. എനിവേസ് ഇതെന്തായാലും ട്രൈ ചെയ്തിട്ട് വർക്ക് ആവാൻ നോക്കാം. പിന്നെ അയ്യോ ഇത് പൊട്ടിപ്പോയി. പിന്നെ ഒരു ഐലൈനർ പെന്നാണ് വാങ്ങിയത്.
ഇതിൽ ഒരു സൈഡിൽ I shadow പോലത്തെ ഒരു സംഭവം, വേറൊരു സൈഡിൽ ഐലൈനർ എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതാണ് ഇതിന്റെ കട്ടി. പക്ഷെ നല്ല രസമുണ്ടാവും. ഭയങ്കര ബ്രൈറ്റ് സ്കിൻ ടോൺ ഉള്ളവർക്ക് രസമുണ്ടാവും. എനിക്കൊന്നും എന്തായാലും വരച്ചാൽ കാണാൻ പോകുന്നില്ല. എനിക്കിങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു കേട്ടോ. അമ്മ ബാക്കിൽ കാണുന്നത് 150 ബാത്ത് അങ്ങനെ എന്തോ. കുറേ ഷീറ്റ് മാസ്ക് വാങ്ങിച്ചിട്ടുണ്ട്. എവറിത്തിങ് ഞാൻ കുറേ സാധനം നിങ്ങൾക്ക് തരാൻ വാങ്ങിയതാണ് കേട്ടോ. ഷീറ്റ് മാസ്ക് കുറേ ഒരു 10-15 ഷീറ്റ് മാസ്ക് എങ്ങനെ ഞാൻ വാങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. 3 ഷീറ്റ് മാസ്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ lipstick, another lip tint, everything for you guys. Eyelash, mask, lip tint, മെബിലൈൻ്റെ lipstick, sachet, lip tint. ഇത് പോൺസിൻ്റെ ഒരു കോമ്പാക്ട് പൗഡറാണ്. ഇത് വേറൊരു ലിപ് ടിൻറ്റ് പ്ലസ് ഗ്ലോസ്. ഇതൊരു ചീക്ക് ബ്ലഷാണ്. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോക്കുന്ന ഒരു ഫേസ് മാസ്ക് ഉണ്ട്. നോസ് പാച്ച് ഉണ്ട്. പിന്നെ ഐബ്രോ പെൻസിലുണ്ട്. അത് എനിക്ക് വാങ്ങിയതാണ്. കാരണം എൻ്റെ ഐബ്രോസ് കണ്ടില്ലേ, എല്ലാവരും പറയുന്ന ഐബ്രോസ് ചെയ്യുക ഐബ്രോസ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ചെയ്യാമെന്ന്. അനദർ വൺ. പിന്നെ വേറൊരു ടിൻറ്റ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം തന്നെ ഗൈസ് ഞാൻ വാങ്ങിയത്. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്. ഇതൊക്കെ 200 ബാത്ത് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. ഇതൊരു ഫേസ് മാസ്ക്, ഇതിന് 100 ബാത്ത്. പിന്നെ കണ്ണിൽ വെക്കുന്ന, കണ്ണിൻ്റെ അടിയിൽ വെക്കുന്ന കൊളാജൻ പാച്ചസ്. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ലിപ് ബാം. പിന്നെ ഒരു ആലോവേറ ജെൽ വാങ്ങിയിട്ടുണ്ട്. ഒരു ഫേസ് വാഷ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു അണ്ടർആം റോളാണ് കേട്ടോ. ഇത് വാങ്ങിയിട്ടുണ്ട്. സ്മെല്ലും അടിപൊളിയാണ്. പിന്നെ SPF 50 ഉള്ള വാസ്ലിൻ്റെ ബോഡി ലോഷൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ബോഡി സ്ക്രബ് വാങ്ങിയിട്ടുണ്ട്. This is also for you guys. പിന്നെ ഞാൻ വാസ്ലിൻ്റെ ഒരു ഗ്ലൂട്ടാഗ്ലോ എന്ന് പറയുന്ന ഈ സാധനം വാങ്ങിയിട്ടുണ്ട്. And this is also for you guys.
പിന്നെ ഗാർണിയറിന്റെ cleanser. This is for me guys, me. അപ്പോൾ സ്കിൻ കെയർ ഇത്രക്കാണ് ഞാൻ വാങ്ങിയത്. സ്കിൻ കെയർ, മേക്കപ്പ് ഇത്രയൊക്കെ. ഓക്കെ, ലക്ഷറി സാധനത്തിന്റെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം, because it's so special for me. ഞാൻ കുറേ ഡ്രീമായിട്ട് വാങ്ങണം വാങ്ങണം വിചാരിച്ച കുറേ സാധനം ഇപ്രാവശ്യം പോയപ്പോൾ വാങ്ങാൻ പറ്റി. So it's a dream came true moment type of video. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഒരു ടാർഗറ്റ് ലൈക്ക് പറയാം, ഒരു 10K like, if you can, ഒരു 10K like ആക്കി തരാം. So that's it, that's all for today. I hope you like the haul. Thank you for watching. Bye.